പരിസ്ഥിതി ദിന ക്വിസ് 2025. ജൈവ വൈവിധ്യ രജിസ്റ്റർ പുറത്തിറക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം വയനാട് ജില്ല. World Wildlife Fund for Nature എന്നതിൻ്റെ ചിഹ്നം എന്താണ്? ഉത്തരം ഭീമൻ പാണ്ട. WWF അഥവാ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം ഗ്യാൻ ഭാരതി ബയോസ്ഫിയർ റിസർവ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മരം മുറിക്കുന്നതിന് എതിരെയുള്ള സമരത്തിൻ്റെ ഭാഗമായി റെഡ് വുഡ് മരത്തിൽ 2 വർഷത്തിലേറെ കാലം താമസിച്ച അമേരിക്കൻ യുവതി ആരാണ്? ഉത്തരം ജൂലിയ ബട്ടർഫ്ലൈ ഹിൽ. ലോകത്ത് ആദ്യമായി ഭരണഘടനയിൽ പരിസ്ഥിതി സംരക്ഷണം എന്ന ആശയം കൊണ്ടുവന്ന രാഷ്ട്രം ഏതാണ്? ഉത്തരം റഷ്യ. ലോക പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ഇദ്ദേഹം ജർമ്മനിക്കാരനാണ്.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മെയ് 22. പരിസ്ഥിതി സംരക്ഷണത്തിന് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് 2024-ൽ 10 വർഷത്തെ ബ്ലൂ റെസിഡൻസി വിസ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഉത്തരം UAE. National environment research institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മഹാരാഷ്ട്രയിലെ നാഗ്പൂർ. ദേശീയ വനനയം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1952. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കാമ്യ കാർത്തികേയൻ. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പ്രൊഫസർ രാംദേവ് മിശ്ര. ആതിരപ്പള്ളി, വാഴച്ചാൽ എന്നീ വെള്ളച്ചാട്ടങ്ങൾ ഏത് പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ചാലക്കുടി പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം കുന്തിപ്പുഴ. ലോക പ്രകൃതി സംരക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 28. ഗ്രീൻ പീസ് എന്ന പരിസ്ഥിതി സംഘടന രൂപം കൊണ്ടത് ഏത് രാജ്യത്താണ്? ഉത്തരം കാനഡ.
ലോക സമുദ്ര ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 8. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെ വച്ചാണ്? ഉത്തരം 1977-ൽ കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിൽ വച്ച്. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം മാർച്ച് 21. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ സാലിം അലി. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിന്റെ പേരെന്താണ്? ഉത്തരം പക്ഷികളും ഒരു മനുഷ്യനും. സുരേഷ് ഇളമണാണ് ഇത് രചിച്ചത്. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം വനങ്ങളെ.